Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
The Institution of Homeopaths Kerala surgical രോഗികളിൽ ഹോമിയോപ്പതി ചികിത്സ എന്ന വിഷയത്തിൽ ജില്ലാതല സെമിനാർ സംഘടിപ്പിച്ചു. J C I zone trainer N V Anwar Sadiq seminar ഉദ്ഘാടനം ചെയ്തു. സ്പർശം പദ്ധതിയുടെ ഭാഗമായി പാണ്ടിക്കാട് ഷിഫ ഗ്യാതറിംഗ് ഹാളിലായിരുന്നു സെമിനാർ.
ഹോമിയോപ്പതി ഡോക്ടർമാരുടെ സംഘടനയായ the institution of ഹോമിയോപത്സ് കേരളയും പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി കഴിഞ്ഞ പത്തു വർഷമായി പ്രതീക്ഷ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന സ്പർശം എന്ന പേരിലുള്ള സമഗ്ര ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായാണ് ജില്ലാതല സെമിനാർ സംഘടിപ്പിച്ചത്. മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് ചികിത്സയും പിന്തുണയും നൽകിയും രക്ഷിതാക്കൾക്ക് വേണ്ട പരിശീലനം നൽകിയുമുള്ള പദ്ധതി വിജയകരമായി മുന്നോട്ടു പോകുന്നുണ്ട്. ഏഴാമത് ജില്ലാതല സെമിനാറാണ് പാണ്ടിക്കാട് നടന്നത്. എൻ വി അൻവർ സാദിഖ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
അനുഭവപ്പെട്ടു. അങ്ങനെ ഏഹ്, ഡോക്ടറെ കാണിച്ച് ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവാണ്. നേരെ എൻ ഐ സി ഉള്ള ഒരു ഹോസ്പിറ്റൽ റെഫർ ചെയ്യണം. തൊട്ടടുത്തുള്ള പല ഹോസ്പിറ്റലുകളും വിളിച്ച് അന്വേഷിച്ചപ്പോൾ എല്ലാം ഫുള്ളാണ്. ഉടനെ കുട്ടിനെ എത്തിക്കണമെന്ന് ഡോക്ടേഴ്സ് പറയുന്നു. ആ സമയത്താണ് ഞാൻ നൗഷ ഡോക്ടറെ അടുത്ത് വന്നത്. ഒരു ദൈവദൂതം പോലെ ഒന്നോ രണ്ടോ മരുന്ന് എഴുതി രണ്ടു ദിവസം കൊണ്ട് കുട്ടിയുടെ അസുഖം, കുടുംബത്തിന്റെ അസുഖം സുഖമായി. ഈ ഒരു സന്തോഷം ഞാൻ പലപ്പോഴും എന്റെ ഫേസ്ബുക്ക് പേജിലിട്ടിട്ട് പല സീരിയസ് കേസുകളിലും ഏതാണ് ഡോക്ടർ എന്ന് ചോദിച്ചിട്ട് വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞു ഹോമിയോ ആണ്, ഹോമിയോ ആയാൽ തന്നെ ഫലിക്കും. ഞാൻ കാണിച്ചത് നൗഷാ ഡോക്ടറാണെന്നുള്ളത്. സത്യത്തില് ഈ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുക, സമൂഹത്തിന്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കുക, മനസ്സ് വായിച്ചറിയുക, ഇതിലാണ് ഹോമിയോ എപ്പോഴും മെച്ചപ്പെട്ടിരിക്കുന്നത്. ഞങ്ങളെ പോലുള്ള ആളുകൾ സമൂഹത്തിൽ പലപ്പോഴും ഒറ്റപ്പെടുകയാണ് ചെയ്യാറുള്ളത്.
I H K ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ നയീമുർ റഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Doctor Thaseer Siraj, doctor S G Biju, doctor Rakesh Krishna എന്നിവർ വിവിധ വിഷയങ്ങളിൽ സെമിനാർ അവതരിപ്പിച്ചു. I H K general secretary doctor Muhammad Aslam മുഖ്യാതിഥിയായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഷിഹാദ് അഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. I H K trust സംസ്ഥാന അധ്യക്ഷൻ doctor P A Naushad, doctor Fazalur Rahman, doctor P Ajitha Rajan, doctor Abdul Shakeer, doctor Hisham Haider, doctor Yunus Kodassery, doctor Safeer Iqbal, doctor T C Faliha Muhammad, Pratheeksha school P T A president C Haneefa തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ ജില്ലകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറോളം ഡോക്ടർമാർ പങ്കെടുത്തു. News bureau, Pandikkad.